റോഡുകൾ അറ്റകുറ്റപ്പണിക്കായി പാതി പണിതിട്ട് മാസം 2 കഴിഞ്ഞിട്ടും പൂർത്തീകരണത്തിന് നടപടിയില്ല. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
ചാവക്കാട് നഗരസഭ പുന്ന പുതിയറ റോഡ്, കോട്ടപ്പുറം ബീച്ച് റോഡ് എന്നിവയാണ് 2 മാസത്തിലധികമായി പാതി പണിതിട്ട് പൂർത്തിയാകാതെ കിടക്കുന്നത്. മെറ്റലും ക്വാറിപ്പൊടിയുമിട്ട റോഡ് നിർമ്മാണം പൂർത്തിയാകാതെ കിടക്കുകയാണ്. ഇതുമൂലം വാഹനങ്ങൾ കടന്നുപോകാൻ ഏറെ ബുദ്ധിമുട്ടുന്ന സ്ഥിതിയാണ്. കല്ലുമൂലം വാഹനങ്ങളുടെ ടയറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായി ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. കൂടാതെ കാറ്റ് വീശുമ്പോൾ ക്വാറിപ്പൊടി മൂലം സമീപത്തെ വീട്ടുകാരും കാൽനടയാത്രികരും ബുദ്ധിമുട്ട് നേരിടുന്നെന്നും നാട്ടുകാർ പറഞ്ഞു. പുന്ന സെന്റർ മുതൽ പള്ളി വരെയാണ് റോഡ് ഈ നിലയിൽ കിടക്കുന്നത്. കോട്ടപ്പുറം ബീച്ചിലും സമാന സ്ഥിതി തന്നെയാണ്. വർഷങ്ങളായി ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട്. തിരുവത്ര ഭാഗത്തു നിന്നുള്ളവർക്കുൾപ്പെടെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലേക്കും ഗുരുവായൂരിലേക്കും വേഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡാണിത്. കൂടാതെ പുന്നക്ഷേത്രം, സ്കൂൾ എന്നിവ സ്ഥിതി ചെയ്യുന്നതിനാലും ആളുകൾ കൂടുതലായി ഉപയോഗിക്കുന്ന പാതയായതിനാലും എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തീകരിച്ച് പ്രശ്നപരിഹാരം സാധ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.